മാധ്യമപ്രവർത്തകൻ ജമാൽ ഖഷോഗിയുടെ 2018 കൊലപാതകത്തിനു ശേഷം ആദ്യമായാണ് വൈറ്റ് ഹൗസിലേക്ക് സൗദി അറേബ്യയുടെ ഒരു പ്രതിനിധി എത്തുന്നത്. അതുകൊണ്ട് തന്നെ നവംബർ 18 കൂടിക്കാഴ്ച രാഷ്ട്രീയ പ്രാധാന്യം അർഹിക്കുന്നതുമായിരുന്നു. അവിടെ വെച്ചായിരുന്നു അമേരിക്കയിൽ ഒരു ട്രില്യൺ ഡോളറിന്റെ നിക്ഷേപം നടത്തുമെന്ന് സൗദിയുടെ പ്രഖ്യാപനമുണ്ടാകുന്നത്. മറുഭാഗത്ത് സൗദി അമേരിക്കയുടെ പ്രധാനപ്പെട്ട നാറ്റോ ഇതര സഖ്യകക്ഷിയായിട്ടാണ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള സുപ്രധാന സൈനിക സാമ്പത്തിക ആനുകൂല്യങ്ങൾക്ക് സൗദിയെ അർഹമാക്കുന്നതാണ് ഈ പദവി. ഒപ്പം സൗദിക്ക് F-35 യുദ്ധവിമാനങ്ങൾ നൽകുമെന്നും ട്രംപ് കൂടിക്കാഴ്ചയിൽ വ്യക്തമാക്കിയിരുന്നു. നൂതനമായ സ്റ്റെൽത്ത് ജെറ്റുകൾ സ്വന്തമാക്കുന്ന ആദ്യത്തെ അറബ് രാജ്യമായിട്ടാണ് ഇതിലൂടെ സൗദി അറേബ്യ മാറിയിരിക്കുന്നത്. US aerospace കമ്പനിയായ ലോക്ഹീഡ് മാർട്ടിൻ നിർമ്മിക്കുന്ന സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങളാണ് F-35. റഡാറുകൾക്കോ മറ്റ് സാങ്കേതിക വിദ്യകൾക്കോ കണ്ടെത്താൻ കഴിയാത്തതിനെയാണ് സ്റ്റെൽത്ത് എന്നറിയപ്പെടുന്നത്. ശത്രുവിന്റെ പ്രതിരോധ സംവിധാനങ്ങളെയും ഫൈറ്റർ ജെറ്റുകളെയും ഒക്കെ നിഷ്പ്രയാസം തകർക്കാനും ഏത് സംഘർഷത്തിലും മേധാവിത്വം സ്ഥാപിക്കാനും വേണ്ടി പ്രത്യേകം രൂപകൽപ്പന ചെയ്തവയാണ് F-35 യുദ്ധവിമാനങ്ങൾ. പശ്ചിമേഷ്യയിൽ ഈ യുദ്ധവിമാനങ്ങൾ കൈവശമുള്ളത് ആകെ ഇസ്രായേലിന് മാത്രമാണ്. ഇറാനെ ആക്രമിക്കാനൊക്കെ ഈ വിഭാഗത്തിലുള്ള യുദ്ധവിമാനങ്ങളായിരുന്നു ഇസ്രായേൽ ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ സൗദിയുടെ നേട്ടം ഇസ്രായേലിന് അത്ര സുഖിച്ചിട്ടില്ല. ഇസ്രായേലിന്റെ ലോബിംഗ് ശ്രമങ്ങളെ ട്രംപ് അവഗണിച്ചുവെന്ന് പറയുമ്പോഴും സൗദിക്ക് F-35 ലഭിക്കുന്നത് അത്ര എളുപ്പമായിരിക്കില്ല എന്നാണ് റിപ്പോർട്ടുകൾ. അതിനു കാരണം അമേരിക്കയുടെ ഇസ്രയേലി ക്വാളിറ്റേറ്റീവ് എഡ്ജ് എന്ന നയമാണ്. പശ്ചിമേഷ്യയിൽ ഇസ്രായേലിന് സൈനിക ഭീഷണി സൃഷ്ടിക്കാൻ സാധ്യതയുള്ള രാജ്യങ്ങൾക്ക് ഇസ്രായേലിന്റെ കൈവശമുള്ളവയേക്കാൾ നൂതനമായ സാങ്കേതിക സൈനിക ഉപകരണങ്ങൾ നൽകില്ല എന്ന നയമാണ് IQE അല്ലെങ്കിൽ ഇസ്രായേലി ക്വാളിറ്റേറ്റീവ് എഡ്ജ്. 1980കൾ മുതൽ അമേരിക്ക ഈ നയം പിന്തുടരുന്നുമുണ്ട്.